ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, മനസ്സിലായിട്ടുണ്ടല്ലേ? നല്ല രസമില്ലേ? അവിടെ ആമ്പലൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അതിലെ കുറേ ആമ്പൽ ഞാനും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഏത് സ്ഥലത്താണെന്ന് പറയാം. ഇത് ഒലിപ്പുറം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പൊളി സ്ഥലം. എല്ലാവരും ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ആമ്പലം പറിച്ചുകൊണ്ട് വെക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കഥ പറച്ചിലാണ്. ഇന്ന് നമ്മളൊരു ഉറുമ്പിനെ കുറിച്ചുള്ള കഥയാണ്. ഉറുമ്പല്ല, മിഷറിനെ കുറിച്ചുള്ള ഒരു കഥയാണ്.
ചില സ്ഥലത്ത് നീറെന്ന് പറയും.
ആ, നീർന്നും പറയും. ആ, നീറോ?
ആ, നമ്മളൊക്കെ ഇവിടെ മിഷർ എന്ന് പറയും.
ദേ, ദേ, ദേ കയറി പോണു, ദേ കയറി പോണു, ദേ കയറി പോണു, ദേ കയറി പോണു, ദേ കയറി. ആ.
പറയും.
കടിക്കടാ നീ.
ഇതേ അച്ഛന്റെ മേത്തത്.
അച്ഛ അത് കടിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കണതാ. ഗൈസ്, ഞാനൊരു കഥ പറയാം.
അല്ല, ഇതുണ്ടോ ഇവൻ കടിക്കും.
ആ ആ കൈ മാറ്റി. ആ.
കടിക്കുക, കടിച്ചു.
ആ ആ അതിപ്പോ ചാവുവേ. അപ്പോൾ ഗൈസ്, ഞാൻ വന്നേക്കുന്ന ഈ ഒരു മിഷറിന്റെ കഥ പറയാൻ വേണ്ടിയാണ്. മിഷറെന്നും പറയും, നീറെന്നും പറയും കേട്ടോ ഈ സാധനത്തിന്. നീറെന്ന് വെച്ചാൽ എന്താ അർത്ഥം? മിഷറെന്ന് വെച്ചാൽ എന്താ അർത്ഥം? അപ്പം ആ, ഉറുമ്പിന്റെ വർഗത്തിൽപ്പെട്ടൊരു സാധനമാണ്.
ഉറുമ്പിന്റെ വർഗത്തിൽപ്പെട്ടൊരു സാധനം.
അതിന്റെ കൂട് ഞങ്ങളിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് കാണിച്ചു തരും ചേട്ടായി. അപ്പോൾ നമ്മൾ മിഷറിന്റെ കഥ എന്നാന്ന് വെച്ചാൽ, ഒരു ദിവസം മിഷർ ഇങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു.
അങ്ങനെയല്ല, തപസ് ചെയ്തു.
ആ, തപസ് ചെയ്തു. മിഷർ തപസ് ചെയ്തു. അപ്പോഴത്തേക്ക് മിഷർ ഇങ്ങനെ കുറേ കുറേ തപസ് ചെയ്ത് ലാസ്റ്റ് ദൈവത്തിന് സ്വയം കിട്ടാണ്ട് ദൈവം വന്ന് പ്രത്യക്ഷപ്പെട്ടു.
ദൈവം പ്രത്യക്ഷപ്പെട്ടു.
ഈ മിഷർ കുറേ നേരമല്ലേ വിളിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ വരണമല്ലോ. അപ്പോൾ വന്നപ്പോൾ ദൈവത്തിനോട് മിഷർ ഒരു കാര്യം ചോദിച്ചു. അപ്പോൾ ദൈവം വന്ന് നിനക്കെന്താടാ വേണ്ടത്, എന്നെ അവിടെ സമാധാനത്തിൽ ഇരുത്തത്തില്ലേ?
ചോദിച്ചു, നിനക്ക് എന്താണ്
അപ്പോഴത്തേക്ക് മിഷർ പറഞ്ഞു, ദൈവമേ എനിക്ക് ഒരു വരം തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞു, എന്താണ് വരം വേണ്ടത് പറ, ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മിഷർ പറഞ്ഞു, ഞാൻ കടിച്ചാൽ ചത്തു പോകണം, മിഷർ കടിച്ചാൽ ചത്തു പോകണമെന്നാണ് പറഞ്ഞത് അല്ലേ? മിഷർ കടിച്ചാൽ ചത്തു പോകണമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക്
പാവം മിഷർ വരുന്ന
എന്താ സംഭവിക്കാൻ പോണേന്ന് മിഷറിനറിയില്ലല്ലോ. അപ്പം മിഷർ ഉദ്ദേശിച്ചത് ചിലപ്പെങ്കിൽ മിഷർ കടിക്കുന്ന ആൾ ചത്തു പോകണമെന്നായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷേ ദൈവത്തിന് മനസ്സിലായില്ല. ദൈവമാണ് ആ വരം അങ്ങ് കൊടുത്ത്. അങ്ങനെ ഒരു ദിവസം മിഷർ ഈ വരമൊക്കെ കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഹാപ്പിയായിട്ട് മനുഷ്യനെ അങ്ങ് കടിക്കാൻ, മനുഷ്യനെ എന്തിനോ കടിക്കാൻ വേണ്ടിയിട്ട് പോയി. മിഷറിന്റെ ശത്രുവാവാം, എന്തായാലും മിത്രമാവാം, എന്ത് വേണേലും ആവാം.
മിത്രായില്ല.
മിത്രമായല്ല, ശത്രു ആവാം. അപ്പം അതിനെ കടിക്കാൻ വേണ്ടി ഇത് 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 മേത്തോട് കയറി പോണു. അപ്പം മിഷർ ഇങ്ങനെ ചെന്ന് മിഷർ കടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആളെ നോക്കുമ്പോൾ മിഷർ ഇങ്ങനെ ഇരുന്ന് കറങ്ങണുണ്ട്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ മിഷർ അവിടെ ഇരുന്ന് ചത്തുപോയി. എന്താ സംഭവം എന്നറിയോ? ദൈവത്തിനോട് മിഷർ പറഞ്ഞു, ഞാൻ കടിച്ചാൽ ചത്തു പോകണമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ദൈവം ഓർത്ത് കാണും മിഷർ കടിച്ചാൽ അവൻ തന്നെ ചത്തു പോകണമെന്നായിരിക്കും, മിഷർ തന്നെ ചത്തു പോകണമെന്നായിരിക്കും ദൈവം കേട്ടത്. അപ്പം അങ്ങനെ മിഷറിന്റെ ഒരു
ആഗ്രഹം അങ്ങ്
ആഗ്രഹം അങ്ങ് തീർന്നു കിട്ടി.
ദൈവം അങ്ങ് തീർത്തു കൊടുത്തു.
ദൈവം തീർത്ത് കൊടുത്തു. ദൈവത്തിന് സമാധാനമായി, മിഷറിന് സമാധാനമായി.
ഇത് കണ്ടില്ലേ,
ഇതാരാ ഈ കഥ പറഞ്ഞു തന്നെ?
എൻ്റെ അച്ചമ്മയാണ് പറഞ്ഞു തന്നത്. അച്ചമ്മ പറഞ്ഞ ആ സത്യമാണ്, അസത്യമല്ല സത്യമാണ്.
ഇത് സത്യമാണോ? സത്യമായിരിക്കുമല്ലേ? ആണോ?
ആ
മിഷർ കടിച്ച ചത്തു, മിഷർ തന്നെ ചത്തു പോവോ?
അന്ന് ഒരെണ്ണെടുത്ത് കൈ വെച്ച് നോക്ക്, അപ്പം കിട്ടും.
നോക്കാം നമുക്കൊരെണ്ണം.
ആ നോക്ക്, എടുത്തോണ്ട് പോ.
പക്ഷെ വേറൊരു രസമുണ്ട്. ദേ അച്ഛൻ വേറൊരു സംഭവം ചെയ്യും പറഞ്ഞിട്ടുണ്ട് മിഷറിന്.
ആ പറ പറ, മിഷറിൻ്റെ കഥ പറ.
ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ.
അതായത് മിഷറുണ്ടല്ലോ, മിഷറിനെ പിടിക്കണം.
ആ
മിഷറിനെ പിടിച്ചിട്ട് നമ്മളൊരു വെള്ള പേപ്പർ എടുത്തിട്ട് ഒരു ചെമ്പരത്തിയുടെ
ആ ഏതള് ആ ചുമന്ന ചെമ്പരത്തിയുടെ.
ഇതെടുക്കണം. എന്നിട്ട് അത്
ആ
എന്നിട്ട് നമ്മളതൊരു വെള്ള പേപ്പറിൽ ഇങ്ങനെ ഉരച്ച് പിടിപ്പിക്കുമ്പോഴത്തേനൊരു വയലറ്റ് കളറാവും.
ആ
ഈ മിഷറിനെ നേരെ പിടിച്ചിട്ട് അതിലേക്ക് വെച്ചിട്ട് ഒന്ന് അടച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ പേപ്പർ വട്ടം അടച്ചു കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേനും ആ വയലറ്റ് കളറ് ഒരു ചുവപ്പ് കളറായിട്ട് വരും.
പേപ്പർ ഇങ്ങനെ അടക്കണം, വയലറ്റ് കളർ. ഗൈസ്,
അതതിൻ്റെ പുറകിലുള്ള ഒരു ആസിഡിൻ്റെ പവറാണത്.
ഉഫ്, വിഷറിന് ഇത്രയും പവറുണ്ട്. ഉറുമ്പിനല്ലേ. ആ ആ ആ അമ്മ കടി മേടിച്ചു.
കടി
ഗൈസ്, അമ്മേനെ കടിക്കണണ്ട. ചാവടാ നീ, ചാവടാ. നിനക്കെന്താ ചത്ത?
അയ്യോ വേദന എടുക്കുന്നത്.
എന്നെ കടിയാ കടിക്കണത്, തല കൊത്തി എന്നാ കടിക്കണത്.
ആഞ്ഞു പിടിച്ചാ കടിക്കണേ.
അമ്മേനെ അടിച്ച് കൊല്ലമ്മേനെ.
വേണ്ട വേണ്ട വേണ്ട,
നോക്കട്ടെ, അങ്ങനെ പറയല്ലേ.
ഞാൻ അടിച്ചു കൊല്ലത്തില്ല
അങ്ങനെ കൊല്ല.
ഇത് വന്നിട്ട് കടിച്ചിട്ട് ചത്തില്ലല്ലോ.
അത് കടി കറക്റ്റായിട്ട് കടിച്ച് പിടുത്തം കിട്ടിയിട്ടല്ലേ ഉള്ളൂ.
അമ്മ, അങ്ങനെയാണോ? ദേ അത് കടിച്ച് കടിച്ച് ചത്ത്.
ഇപ്പുറത്തെ കയ്യെ കടിച്ചത് ചത്തു കേട്ടോ, ചത്തുപോയി.
ഇതിന് തൊലിക്കട്ടിയില്ലായിരിക്കും.
ദേ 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 അല്ല, ദേ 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 കടിച്ചു, ദേ
ദേ
ചത്തല കടിച്ച് ചത്തത് വിടണില്ലാണ്ടത്.
ദേ ദേ വിടണില്ല. ദേ
ആ ഇട്ട് ഇട്ട് ഇട്ട്.
ദേ ഇല്ല ട്രെയിൻ പോണ കേട്ടോ.
ആ ആ ആ ആ ആ ആ എൻ്റെ വലിയ ട്രെയിൻ.
നല്ല രസമുണ്ടല്ലേ?
എല്ലാവരും കൂടി എന്നെ കുറേ കളിയാക്കിയതാ.
ഇത് ഓഫ് ചെയ്താണ്, ഇത് ഓഫ് ചെയ്ത്.
ദേ ട്രെയിൻ പോണ കണ്ടോ, വലിയ ട്രെയിൻ. എനിക്കൊന്ന് കിട്ടിയതാ അതിന്. എൻ്റെ വലിയ ട്രെയിൻ. ഞാൻ ഈ പറഞ്ഞ കഥ സത്യമാണോ അല്ലേ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എന്നോട് ഒരാൾ പറഞ്ഞതുമാണ്, നമ്മളിപ്പോൾ കണ്ടേയാണ്. അപ്പം നിങ്ങളും കൂടി ഒന്ന് പറഞ്ഞേക്ക്.
പക്ഷെ എല്ലാം ചാകണമൊന്നുമില്ല, ഇടയ്ക്ക് ഓരോന്നൊക്കെ ചാകും.
എന്നാ ഒന്നുകൂടി പറഞ്ഞ?
എല്ലാം കടിച്ചിട്ട് എല്ലാം ചത്തൊന്നുമില്ല, ചിലത് ചാവും.
എല്ലാം ചത്തൊന്നുമില്ല, ചില ഉറുമ്പ് മാത്രം.
പക്ഷേ ഉണ്ടല്ലോ, ഈ ഉറുമ്പിനെ പിടിച്ചിട്ടില്ല. ഈ നേരത്തെ എൻ്റെ ചെറുപ്പത്തിലേക്ക് ചിലരിങ്ങനെ ഇങ്ങനെ നെറ്റിയെ വെച്ച് ഇങ്ങനെ പൊട്ടിക്കുവേ, അവിടെ ഒരു കുഴിയായിട്ട് വരും കുറേ നാൾ കഴിയുമ്പോൾ.
ആ ആ
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആണോ?
ഉറുമ്പല്ല ഈ മിഷറിനെ
മിഷറിൻ്റെ ഇങ്ങനെ മുട്ട ഇങ്ങനെ വെച്ചിട്ട് നെറ്റിയെ വെച്ച് പൊട്ടിക്കും, അവിടെ ഒരു കുഴിയാവും,
ആ
ഇങ്ങനെ ഒരു കുഴി വരും ഇവിടെ.
കുഴി വരും. ചിരിക്കുകയൊന്നും വേണ്ട,
അപ്പൊ മൂക്ക് കുത്തണ്ട ആവശ്യമില്ലല്ലോ. മൂക്കൂത്തണ്ട.
മൂക്ക് കുത്തേണ്ട ആവശ്യമില്ലെന്ന്. അയ്യോ, അത്രയും ചിന്തിച്ചില്ലായിരുന്നു ഞങ്ങളാരും, അത്രയും കടന്ന് ചിന്തിച്ചില്ല. നിങ്ങളെപ്പോലെയൊന്നും ചിന്തിക്കാനുള്ള ഇതൊന്നും ഞങ്ങൾക്കുണ്ടായില്ല.
ബുദ്ധിയില്ല ബുദ്ധിയില്ല.
നിങ്ങളത്രയും ബുദ്ധിയൊന്നും ഞങ്ങൾക്കില്ലായേ.
ആ അത്
അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത്.
അതെന്നാ അമ്മ അങ്ങനെ?
ഫീലിംഗ് ആയി,
ദേ ഗൈസ്, എൻ്റെ പൂ വിടർന്ന് നിൽക്കുന്നുണ്ടോ? ഏ
ഫീലിംഗ് ആയി.
ഓ ഒരു അഭിനയം നടി. ഗൈസ്, അപ്പൊ ഇത്രേ ഉള്ളൂ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.
അവിടെ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കല്ലേ.